പ്രവാസി വിദ്യാർത്ഥികൾക്ക് പരീക്ഷയെഴുതാൻ ആപാർ ID ആവശ്യമില്ലെന്ന് CBSE. ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമാകും ആപാർ നിർബന്ധമാവുക. ആധാർ കാർഡ് ഇല്ലാത്തതിനാൽ ആപാർ ID തയ്യാറാക്കാൻ കഴിയാത്ത പ്രവാസി വിദ്യാർത്ഥികളുടെ ആശങ്ക മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് തീരുമാനം. Media one big impact.
വിദ്യാർത്ഥികളുടെ അക്കാഡമിക രേഖകൾ 12 അക്ക ഏകീകൃത നമ്പറിന് കീഴിലാക്കുന്നതിന് ഓരോ വിദ്യാർത്ഥികൾക്കും ആപാർ നമ്പർ തയ്യാറാക്കാൻ ഗൾഫിലെ സ്കൂളുകൾക്കും CBSE നിർദ്ദേശം നൽകിയിരുന്നു. ആപാർ IDയിലെ വിദ്യാർത്ഥികളുടെ പേരും മേൽവിലാസവും ആധാർ കാർഡിന്റെ അടിസ്ഥാനത്തിലാണ് ഉറപ്പാക്കേണ്ടത്. എന്നാൽ ഭൂരിപക്ഷം പ്രവാസികൾക്കും ആധാർ കാർഡില്ല. ഗൾഫിലെ സ്കൂളുകളിൽ ഇന്ത്യക്കാരല്ലാത്ത വിദ്യാർത്ഥികളും CBSE സിലബസിൽ പഠിക്കുന്നുമുണ്ട്. 9 മുതൽ 12 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ പരീക്ഷാ രജിസ്ട്രേഷന് CBSE ആപാർ ID ആവശ്യപ്പെടാനും തീരുമാനിച്ചിരുന്നു. ആധാറില്ലാത്ത പ്രവാസി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എങ്ങനെ ആപാർ നമ്പർ തയ്യാറാക്കുമെന്ന ആശങ്കയിലായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഗൾഫിലെ സ്കൂളുകൾ ദുബൈയിലെ CBSE മേഖലാ ഓഫീസിനെ സമീപിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച വ്യക്തമായ മറുപടി ലഭിച്ചിരുന്നില്ല. ഇന്നലെ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ സംബന്ധിച്ച് CBSE പുറത്തിറക്കിയ നോട്ടിഫിക്കേഷനിലാണ് പ്രവാസി വിദ്യാർത്ഥികൾക്ക് ആപാർ നമ്പർ ബാധകമാക്കേണ്ടതില്ല എന്ന് CBSE തീരുമാനിച്ചത്. വിദേശത്തെ സ്കൂളുകളിൽ ആപാർ ID തയ്യാറാക്കാൻ ഭരണപരമായ തടസ്സങ്ങളുള്ളതിനാൽ അവരെ ഈ നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കുന്നുവെന്നാണ് CBSEയുടെ നോട്ടിഫിക്കേഷൻ. തീരുമാനം പ്രവാസി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വലിയ ആശ്വാസമാകും. Shinod Shamsuddin, media one, Dubai.
വിവരങ്ങൾ നൽകാനായി ദുബൈയിൽ നിന്ന് ഷിനോജ് ഷംസുദ്ദീൻ തത്സമയം ചേരുന്നുണ്ട്. ഷിനോജ, ഈ ആപാർ ID നിർബന്ധമാക്കാനുള്ള തീരുമാനം അത് പ്രവാസി വിദ്യാർത്ഥികളെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കുമെന്നുള്ള കാര്യം മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊരു നടപടി CBSEയുടെ ഭാഗത്തുനിന്ന് വരുന്നു. അപ്പോൾ ആശങ്ക ഒഴിവാക്കാം അല്ലേ?
അമൃത, തീർച്ചയായും.
അടുത്ത ദിവസങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നാട്ടിലൊക്കെ ഇപ്പോൾ വിദ്യാർത്ഥികൾ, CBSE വിദ്യാർത്ഥികളിൽ നിന്ന് അവരുടെ രക്ഷിതാക്കളിൽ നിന്ന് ആധാർ കാർഡ് വാങ്ങി ആപാർ നമ്പർ ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയ പുരോഗമിക്കുകയാണ്. അപ്പോൾ ഗൾഫിലും ഇത്തരത്തിൽ ആപാർ ID ഓരോ വിദ്യാർത്ഥിയും ഉണ്ടാക്കണം എന്നുള്ളൊരു നിർദ്ദേശം നേരത്തെ CBSEയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നലെ പരീക്ഷയുടെ മാനദണ്ഡം സംബന്ധിച്ച ഒരു നോട്ടിഫിക്കേഷൻ CBSE പുറത്തിറക്കിയിട്ടുണ്ട്. അതിലാണ് ഇക്കാര്യം വ്യക്തമായിട്ട് പറയുന്നത്. വിദേശ രാജ്യത്ത് നിന്ന് പരീക്ഷ എഴുതുന്ന CBSE വിദ്യാർത്ഥികൾക്ക് ആധാർ ID നിർബന്ധമില്ല എന്ന് ആണ് ഇതിൽ വ്യക്തമാക്കുന്നത്. അതിൽ പറയുന്നത് ഈ വിദേശ രാജ്യങ്ങളിൽ ഈ ആധാർ ഇല്ലാത്തതും അതുകൊണ്ട് തന്നെ ആധാർ ID ഉണ്ടാക്കുന്നതിനും ഭരണപരമായ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ആധാർ IDക്ക് കീഴിലേക്ക് വിദേശത്തെ വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്നില്ല എന്നാണ് CBSE വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു 12 ഡിജിറ്റുള്ള നമ്പറിന് കീഴിൽ എല്ലാ വിദ്യാർത്ഥികളുടെയും അക്കാദമിക രേഖകൾ, അതേപോലെ തന്നെ അവരുടെ കല, കായികം തുടങ്ങി അവർ നേടുന്ന അംഗീകാരങ്ങളെല്ലാം ഇതിന് ഈ ആപാർ IDക്ക് കീഴിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചത്. പക്ഷേ ഗൾഫിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പലർക്കും ആധാർ കാർഡ് ഇല്ല, പ്രവാസികൾക്ക് ആധാർ നിർബന്ധമില്ല എന്നായിരുന്നു അടുത്ത കാലം വരെയുള്ള തീരുമാനം. ഇതിനെ തുടർന്ന് ഭൂരിഭാഗം പ്രവാസികളും ആധാർ കാർഡ് എടുത്തിട്ടില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ആധാർ കാർഡ് ഇല്ല. ഇനി ആപാർ ID ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ഇവർ ആധാർ കാർഡ് ഉണ്ടാക്കണം. അതിന് നാട്ടിലേക്ക് യാത്ര ചെയ്യേണ്ടി വരും തുടങ്ങിയ ആശങ്കകളാണ് പ്രവാസി രക്ഷിതാക്കൾക്കുണ്ടായിരുന്നത്. ആ ആശങ്ക ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അമൃത.
ശരി, ഷിനോജ് ഷംസുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്.